C P I Pathanamthitta ജില്ലാ സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം. സംസ്ഥാനത്ത് കൊടും കുറ്റവാളികൾക്ക് സംരക്ഷണം ലഭിക്കുന്നു. കൊടിസുനിയെ പോലുള്ളവർ വിശ്രമ വിനോദ കേന്ദ്രം പോലെയാണ് ജയിൽ ഉപയോഗിക്കുന്നതെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിൽ പരാമർശം.
പോലീസുകാർ അമിതാധികാരം ഉപയോഗിക്കുന്നതായും A D G P M R Ajith കുമാറിനെ പോലുള്ളവർ മന്ത്രിമാരെ പോലും അംഗീകരിക്കുന്നില്ലെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. കാപ്പ, പോക്സോ കേസ് പ്രതികൾക്ക് രാഷ്ട്രീയ സ്വീകരണം ലഭിക്കുന്നു. സർക്കാർ വകുപ്പുകളിൽ കുടുംബശ്രീ അംഗങ്ങളെ തിരുകി കയറ്റുകയാണ്. ഇത് പി എസ് സിയെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും നോക്കുകുത്തിയാക്കുകയാണെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. C P I Pathanamthitta ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെയാണ് ബി ജെ പി നേതൃത്വം ക്രൈസ്തവ സഭകളുടെ അടുത്തേക്ക് വരുന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ചില ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാർ ചിലപ്പോൾ ചിലപ്പോൾ അത് മറന്നു പോകുന്നു. അവർ കണ്ണിഞ്ചിക്കൊണ്ട് ചിലപ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടി കൈനീട്ടുന്നു. ആവേശഭരിതരായി അവർ വെള്ളി പൂശിയ, സ്വർണം പൂശിയ കിരീടങ്ങൾ നോക്കി ചിരിക്കുന്നു. ആ പുതിയ ബന്ധത്തിൽ അവരെ ചിലർ ആവേശം കൊണ്ടിട്ടുണ്ടായി. ഒരു പുതിയ പുത്രത്തെ അവർ കണ്ടുപിടിച്ചു ബി ജെ പിക്കകത്ത്, ആർ എസ് എസിനകത്ത്. ആട്ടിൻ തോലിട്ട ചെന്നായ എന്നൊരു വാക്കുണ്ട്, അതാണ് R S S.
Reporter Pathanamthitta.